Bigg boss season ആറിന് രണ്ട് നല്ല മത്സരാർത്ഥികളെയാണ് നഷ്ടമായിരിക്കുന്നത്. സിജോയും rocky യും തമ്മിലുണ്ടായ വഴക്ക് വലിയ വിവാദമായി മാറിയിരുന്നു. സിജോയുടെ മുഖത്തിനിട്ട് ഇടിച്ചതിന്റെ പേരിൽ rocky യെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തിയിരുന്നു. മാത്രമല്ല, ഇടി കിട്ടിയ sijo സർജറിക്ക് വിധേയനാവുകയും തൽക്കാലം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥ വരെയുണ്ടായി. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നും മുൻപേ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും sijo തിരിച്ചു വരുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇതിനിടെ വൈൽഡ് കാർഡുകൾ കൂടി വന്നതോടെ സിജോയുടെ മടങ്ങി വരവ് അനിവാര്യമാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന sijo വൈകാതെ തിരികെ വരുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ. വാക്കുകളിങ്ങനെ: sijo തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാവർക്കുമുള്ളൊരു മറുപടി, സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാൻ ഇരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല, അപ്പോയിൻമെന്റ് ലഭിച്ചില്ല. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലേക്കത് മാറ്റി. ഡോക്ടറുടെ അപ്പോയിൻമെന്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ബാൻഡേഡുകളുണ്ട്. അല്പ അല്പം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാനും പറ്റുന്നുണ്ട്, ജ്യൂസുകളും മറ്റും. sijo ഇപ്പോഴും big boss ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റലിൽ അധികൃതർ നൽകിയ വിവരങ്ങളാണിതൊക്കെ. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും, സ്ക്രൂ ആൻഡ് ബാൻഡേഡുകളും അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഡോക്ടർ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് bigg boss അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കളാഴ്ച മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെക്കുറിച്ച് bigg boss അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും. വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്കത് പ്രതീക്ഷിക്കാനാകും. ഇതാണ് നിലവിലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാക്കുകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും സിജോയുടെ വരവിനായി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ.